അല്ലാഹു തആല അവരെ കുറിച്ച് പറഞ്ഞത് നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്, ഇതാ ഞാൻ നിങ്ങൾക്ക് ചില കഥകൾ വിശദീകരിച്ചു തരാം. നബഅഹും ബിൽ ഹഖ്, അവിടെ യഥാർത്ഥ രൂപത്തിലുള്ള ഒരു വിവരണം, ഒരു കഥ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ, ഇന്നഹും ഫിതിയത്തുൻ, നിശ്ചയമായും അവർ ഒരു പറ്റം യുവാക്കളാണ്. ആമനു ബിറബ്ബിഹിം, അവർ അവരുടെ റബ്ബിൽ ദൃഢമായി വിശ്വസിച്ച ആളുകളാണ്. ഒരു ശിർക്കിന്റെ ഒരു ലാഞ്ചന പോലുമില്ലാതെ, ഒരു ഖുറാഫാത്തിന്റെ ഒരു ലാഞ്ചന പോലുമില്ലാതെ ശുദ്ധ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടുന്ന ഒരു വിഭാഗമായിരുന്നു ആ യുവത്വം എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ ആദർശ നിഷ്ഠയോടുകൂടി, ആദർശ യൗവനത്തോടുകൂടി നിലപാടുകളിൽ ഉറച്ചുകൊണ്ട്, സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, നീതിയെ മുറുകെ പിടിച്ചുകൊണ്ട്, അസത്യത്തിനെതിരെ അതുപോലെ തന്നെ അനീതിക്കെതിരെ പടപൊരുതിയ കുറച്ച് യുവാക്കളെ സംബന്ധിച്ച് അള്ളാഹു തആല അവിടെ പരിചയപ്പെടുത്തുകയും എന്നിട്ട് അള്ളാഹു പറയാണ് വസിദ്നാഹും ഹുദാ, നാം അവർക്ക് സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുത്തു എന്നാണ്. സന്മാർഗബോധം അവരിലേക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ദഅവത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒപ്പം ആരുമുണ്ടായില്ല. അള്ളാഹുവല്ലാതെ ഒരു മഖ്ലൂക്ക് പോലും, അള്ളാഹു ഖാലിഖാണെങ്കിലും അള്ളാഹു അല്ലാതെ വേറൊരാളും കൂട്ടിനില്ലാതിരുന്ന ആ സന്ദർഭത്തിൽ, ഒരു ഭരണാധികാരി പോലും എതിർത്ത് നിന്ന സന്ദർഭത്തിൽ, നാട്ടുകാരോ വീട്ടുകാരോ അദ്ദേഹത്തിനോടൊപ്പമില്ലായിരുന്ന സന്ദർഭത്തിൽ തൗഹീദിന് വേണ്ടി പ്രബോധനം നടത്തിയ, ശിർക്കിനെതിരെ പ്രബോധനം നടത്തിയ ഒരു മഹാ വ്യക്തിത്വമാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ ജീവചരിത്രം വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങളെ തച്ചുടച്ചുകൊണ്ട് ഒരു വലിയൊരു വിഗ്രഹത്തെ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് ഒരു ചരിത്രം നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. ആ രംഗം അവിടുത്തെ ആളുകൾ കണ്ടപ്പോൾ അവർ പറയുന്നൊരു സംഗതിയുണ്ട്. ഖാലു, അവർ പറയുകയാണ്, എന്താണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് സൂറത്തുൽ അംബിയായിലൂടെ, സമിഅന ഫതാ, ഒരു യുവാവിനെ സംബന്ധിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവിടെയും യുവത്വത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. യുവത്വം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആളുകളുടെ അടിമകളായി ജീവിക്കേണ്ടവരല്ല, യഥാർത്ഥത്തിൽ നീതിയുക്തമായി കൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ്, സത്യത്തിന് വേണ്ടി പോരാടേണ്ടവരാണ്, അനീതിക്കെതിരെ പോരാടേണ്ടവരാണ്, സത്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ടവരാണ്, ഹക്കിനെ മുറുകെ പിടിക്കേണ്ടവരാണ്. അങ്ങനെ മുറുകെ പിടിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ സംബന്ധിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. ഇന്ന സമിഅന യദ്കുറുഹും, അവർ നമ്മുടെ ആരാധ്യ വസ്തുക്കളെ സംബന്ധിച്ച് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു യുവാവ് യുഖാലു ലഹു ഇബ്രാഹിം, അദ്ദേഹത്തെ അവർ വിളിക്കപ്പെടുന്നത് ഇബ്രാഹിം എന്നാണ്. നമ്മളൊന്ന് നോക്കേണ്ടതുണ്ട്. സത്യത്തിന് വേണ്ടി പോരാടുന്ന യുവത്വമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഐ.എസ്.എം ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്നത് എന്ന് ഇതിലൂടെ നമ്മളെ ഉണർത്തുകയാണ്. അത് തന്നെയാണ് നമ്മുടെ ക്യാപ്ഷൻ, ആദർശ യൗവനം. ആദർശ യൗവനം അതെന്തായിരിക്കണം? ഇസ്സത്തുൻ നഫ്സായിരിക്കണം. അഭിമാനത്തോടുകൂടി, ആത്മാഭിമാനത്തോടുകൂടി നിവർന്ന് നിൽക്കേണ്ടവരായിരിക്കണം ISMകാർ. ഒരു അനീതി കണ്ടാൽ അനീതിക്കെതിരെ പോരാടാൻ, അസത്യം കണ്ടാൽ അസത്യത്തിനെതിരെ പോരാടാൻ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായി മാറാൻ സാധിക്കണമെന്നുള്ളത് തന്നെയാണ് ഇസ്ലാമിന്റെ ദൗത്യം. നമുക്കറിയാം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം. 40 വയസ്സുവരെ അൽ അമീൻ എന്ന് വിളിച്ചിരുന്ന നാട്ടുകാർ, അവരുടെ മുമ്പിലേക്കാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദുമായി കൊണ്ട് ഇറങ്ങിച്ചെല്ലുന്നത്. ആ തൗഹീദ് പറയാൻ തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് എതിർപ്പുകൾ ആദ്യം വന്നത്. അബൂലഹബിനെ പോലെയുള്ള ആളുകൾ പ്രവാചകനെ എതിർച്ചു കൊണ്ടുവന്നു. പിന്നീട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് അൽ അമീൻ എന്ന വിളിയല്ല, മറിച്ച് കള്ളവാദിയെന്നും നുണയനെന്നും അതുപോലെ തന്നെ സാഹിറെന്നുമെല്ലാം ഉള്ള വിളികളാണ് പിന്നീട് കേൾക്കാൻ സാധിച്ചത്. അതെല്ലാം കേട്ടിട്ട് പോലും അതിൽ നിന്നും പിന്മാറാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശ നിഷ്ഠയായിരിക്കണം നമ്മളെ നയിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതലായിക്കൊണ്ട് വിശദീകരിക്കുന്നില്ല. സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ മേൽ കർത്തവ്യമായിട്ടുള്ളത്. ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനനായ ISMന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് അനസ് നദ്വിയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാന്യനായ H Muhammad Babu Sait, Kerala Nadwathul മുജാഹിദീന്റെ സംസ്ഥാന ഉപാധ്യക്ഷനാണ് അദ്ദേഹം. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുഖ്യാതിഥിയായി നമ്മളോടെത്താമെന്ന് പറഞ്ഞ ബഹുമാന്യനായ എറണാകുളത്തിന്റെ MP Hibi ഈഡനിനെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന MSMന്റെ ജില്ലാ പ്രസിഡന്റ് ആസിഫ് ഇസ്ലാഹി, അതുപോലെ തന്നെ KNMന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സലീം ഫാറൂഖി, ഇന്ന് ഒരു ഉംറ കർമ്മവുമായി കൊണ്ട് പുറത്താണ് അദ്ദേഹമെങ്കിലും അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. ഇതിനുവേണ്ടി നമ്മളോട് അല്പനേരം സംസാരിക്കാമെന്നേറ്റിട്ടുള്ള ബഹുമാന്യനായ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന സെക്രട്ടറി M Salahuddin മദനിയെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഈ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ഈ സമ്മേളനത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഇതോടൊപ്പം ഉണ്ടാവണമെന്ന് ഉണർത്തിക്കൊണ്ട് എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.